കർത്താവേ, സർവശക്തനായ ദൈവമേ, അങ്ങേക്ക് ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ആരാധനയും സ്തുതിയും മഹത്വവും എന്നും എന്നേക്കും. ആമേൻ. Grayson's Thoughts-ലെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ നല്ല മനസ്സുള്ള എല്ലാ സഹോദരി സഹോദരന്മാരും ഒന്ന് ആ കൈവിരൽ തൊട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ലൈക്ക് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ 1000 നന്മകൾ ഒത്തിരി സ്നേഹത്തോടു കൂടി ഹൃദയത്തോട് ചേർത്ത് വെച്ച് നേർന്നുകൊള്ളുന്നു. ഈസ്റ്ററെ പറ്റി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഉദ്ധിതനായ യേശുവിനെ പറ്റി ഓർക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശക്തിയേറിയ അല്ലെങ്കിൽ അഗാധമായ പാണ്ഡിത്യമോ ഡിഗ്രിയോ ഡോക്ടറേറ്റോ അല്ല ഒരുവനെ ഉദ്ധാനത്തിലേക്ക് നയിക്കുന്നത്. ക്രിസ്തുവിലേക്ക് നോക്കിയാൽ മാത്രമേ അത് തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. അതായത് സ്വയം തിരിച്ചറിയലും സ്വയം തന്നെ തന്നെയുള്ള അറിവിലും അതോടൊപ്പം തന്നെ തിരിച്ചറിവിലൂടെയുള്ള മുന്നോട്ട് പോക്കാണ് ഉദ്ധാനത്തിലേക്ക് ഒരുവനെ നയിക്കുന്നത്. അതായത് തൻ്റെ പിതാവ് തന്നെ ഏൽപ്പിച്ച ദൗത്യം എന്താണെന്ന് വ്യക്തമായിട്ട് ഈശോയ്ക്ക് അറിയാമായിരുന്നു. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്ന മനസ്സ് എന്നുള്ള ചിത്തം മനസ്സിലാക്കി, ആ തിരിച്ചറിവ് മനസ്സിലാക്കി യേശു തൻ്റെ ദൗത്യം മുന്നോട്ട് നയിക്കുന്നൊരവസ്ഥയെ പറ്റിയാണ് ആദ്യമായി ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അതുകൊണ്ട് യേശു ആ ദൗത്യത്തെ മനസ്സിലാക്കി ഉദ്ധാന ചൈതന്യത്തിലേക്ക് പോയി. രണ്ടാമത്തെ കാര്യം, യേശുവിനുണ്ടായിരുന്ന മറ്റൊരു പ്രത്യേകത അരൂപിയിലുള്ള തിരിച്ചറിവ്. അതായത് തൻ്റെ ജീവിതത്തിലേക്ക് അശുദ്ധാരൂപി കടന്നുവെന്ന് മുന്നോട്ട് നയിക്കുമ്പോഴും നിങ്ങൾ നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്, അവനെ മാത്രമേ പൂജിക്കാവെന്ന് പറഞ്ഞുകൊണ്ട് ആ അശുദ്ധാരൂപിയെ മനസ്സിലാക്കി അവൻ അശുദ്ധാരൂപിയെ ശാസിച്ചുകൊണ്ട് അതിനെ പരാജയപ്പെടുത്തുന്ന അവസ്ഥ. നമ്മുടെ ജീവിതത്തിൽ ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും രാഷ്ട്രീയ തലത്തിൽ പരസ്പര നേതാക്കന്മാരെയും ലോകരാജ്യ തലത്തിൽ മറ്റ് ബന്ധങ്ങളെയും നമ്മൾ പരസ്പരം മാതാപിതാക്കൾ മക്കളെയും എല്ലാം കുറ്റപ്പെടുത്തി പരസ്പരം കലഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ നമുക്ക് അരൂപിയെ തിരിച്ചറിയാൻ പറ്റും? അതായത് ദൈവപുത്രൻ, പിതാവായ ദൈവം തന്നെയായ ദൈവപുത്രൻ തന്നെ ഏൽപ്പിച്ച ദൗത്യം മനസ്സിലാക്കിയപ്പോൾ ആ ഇഷ്ടത്തെ മനസ്സിലാക്കി തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോകുന്ന യേശുനാഥൻ. എന്നാൽ ഒരു ഭാര്യ കുഞ്ഞുങ്ങളെ ജന്മം നൽകിയ ശേഷം ആ കുഞ്ഞുങ്ങളെ വളർത്തേണ്ട ദൗത്യമാണെന്നുള്ള തിരിച്ചറിവ് മനസ്സിലാക്കാതെ നെഗറ്റീവ് എനർജി കടന്നു വരുമ്പോൾ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ള തലത്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ കുറ്റപ്പെടുത്തുമ്പോൾ, ഭാര്യമാരെ കുറ്റപ്പെടുത്തുമ്പോൾ, മാതാപിതാക്കന്മാരെ കുറ്റപ്പെടുത്തുമ്പോൾ, മക്കളെ കുറ്റപ്പെടുത്തുമ്പോൾ എങ്ങനെ ഉദ്ധാന മഹിമയിൽ എത്തിച്ചേരാൻ പറ്റുമെന്നുള്ള ചിന്ത നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഉദ്ധാന ചൈതന്യം നൽകുന്ന മൂന്നാമത്തെ സന്ദേശമാണ് ഭൗതിക സ്വത്തിന്മേലുള്ള അധികാരത്തെ ഒഴിവാക്കി എളിമയോടുകൂടി അതിനെ ഉപേക്ഷിക്കുന്ന അവസ്ഥ. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, സ്വന്തം വസ്ത്രങ്ങൾ പോലും നഷ്ടപ്പെടുന്ന ഈശോ അവസാനം തൻ്റെ ആകെ വിലപിടിപ്പുള്ള മേലങ്കിക്ക് പോലും വില പറഞ്ഞ് ചിട്ടിയിടുന്ന അവസ്ഥ, അവസാനം വസ്ത്രങ്ങളും തന്നെ മേലങ്കി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയെപ്പറ്റി ഒന്ന് ഓർത്തു നോക്കുക. നമ്മുടെ ജീവിതത്തിൽ ഭർത്താക്കന്മാരെ വില പറയുന്നൊരവസ്ഥ, ഭാര്യമേൽ സ്വത്തുമേൽ വില പറയുന്ന അവസ്ഥ, മക്കളുടെ മേൽ സ്വത്തുമേൽ വില പറയുന്ന അവസ്ഥ, മാതാപിതാക്കന്മാർ സ്വത്തുമേൽ വില പറയുന്ന അവസ്ഥ, സന്യാസികൾ പരസ്പരം വില പറയുന്ന അവസ്ഥ, അതുപോലെ സന്യാസ സ്ഥലങ്ങളിലും വൈദിക തലത്തിലും വില പറയുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടില്ലേ? ഈ വില പറയുന്ന അവസ്ഥയിൽ സ്വയം ശൂന്യമാക്കി ഈശോ ഒരു സ്വന്തമായുണ്ടായിരുന്ന അങ്കി പോലും നഷ്ടപ്പെട്ട് സ്വന്തം ശരീരം മാത്രം ശൂന്യമായിക്കൊണ്ട് എല്ലാ ഭൗതിക അവസ്ഥകളും നഷ്ടപ്പെടുന്ന ഈശോയെപ്പറ്റി നോർക്കുമ്പോൾ ആ തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലൂടെ ചിന്തിക്കുമ്പോൾ അവൻ എപ്പോഴും നമ്മോട് കൂടി ആയിരിക്കുന്നതിന് വേണ്ടി അവൻ തൻ്റെ ശരീരത്തെ വെടിഞ്ഞ് ആത്മീയ ശരീരത്തെ സ്വീകരിച്ചുകൊണ്ട് ഉദ്ധിതനാകുന്നു. അതിനപ്പുറത്ത് സ്വന്തം ശരീരം പോലും പിതാവിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥ. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നില്ലെങ്കിൽ, അങ്ങനെ ആയിരുന്നെങ്കിൽ ഇല്ലെങ്കിൽ പരിശുദ്ധ ത്രിത്വമായും പരിശുദ്ധാത്മാവുമായും അവനൊരിക്കലും എല്ലായിടത്തും കടന്നു പോകാൻ സാധിക്കുമായിരുന്നില്ല. അവൻ ദൈവം തന്നെയായി തീർന്നുകൊണ്ട്, ദൈവപുത്രൻ ദൈവം തന്നെയായി തീർന്നുകൊണ്ട് മനുഷ്യൻ്റെ ജീവൻ അവൻ ജീവിതത്തെ സ്വീകരിച്ചുകൊണ്ടാണ് അവൻ ഇങ്ങനെയായി തീർന്നത്. അതിനാൽ അവൻ എന്നേക്കും എപ്പോഴും മനുഷ്യൻ്റെ കൂടെ ആയിരിക്കുവാൻ അവൻ പരിശുദ്ധാരൂപിയിലൂടെ ത്രിത്വവുമായി എപ്പോഴും ജനങ്ങളോട് വസിക്കുന്നതിന് വേണ്ടി അവൻ ഉദ്ധാനം ചെയ്യപ്പെട്ടു, ട്രാൻസ്ഫോർമേഷൻ നടത്തി അവൻ്റെ ജീവിതത്തിൽ നിന്നും അവനൊരു മാറ്റത്തിലേക്ക് വന്നു. നമ്മുടെ ജീവിതത്തിൽ ദുഃഖത്തെ സന്തോഷമായി മാറ്റാനുള്ള വഴികൾ കണ്ടെത്തുവാനും, സാമ്പത്തിക തകർച്ചയെ സമ്പത്തിലേക്ക് വളരുവാനുള്ള വഴികൾ കണ്ടെത്തുവാനും, ജീവിത തകർച്ചയിൽ ജീവിത വിജയത്തിലേക്കുള്ള വഴികൾ കണ്ടെത്തുവാനും ദുഃഖത്തെ സന്തോഷത്തിലേക്കുള്ള വഴി കണ്ടെത്തുവാനും അതുപോലെ തന്നെ ജീവിതത്തിൽ കുടുംബകലഹങ്ങളിലും നെഗറ്റീവ് എനർജിയിലും നെഗറ്റീവ് എനർജി തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പോസിറ്റീവ് എനർജിയിലേക്കുള്ള തിരിച്ചറിവിലേക്ക് വളരുവാനുള്ള കഴിവില്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതവും പ്രത്യേകിച്ച് പരാജയമായി തീരുന്നു എന്നുള്ള ഉദ്ധാന ചൈതന്യത്തിൽ തിരിച്ചറിഞ്ഞ് നാം ചിന്തിക്കേണ്ട കാലഘട്ടമായിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം, തങ്ങളുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിന് ഒറ്റപ്പെടലുണ്ടായിരുന്നു, ഒറ്റപ്പെട്ട അവസ്ഥകളുണ്ടായിരുന്നു. അവൻ തച്ചൻ്റെ മകനല്ലേ, അവൻ വേശ്യകളും ചുങ്കക്കാരോട് നടക്കുന്നവനല്ലേ, അവൻ എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഒറ്റപ്പെടുത്തുമ്പോൾ അവസ്ഥ. അവൻ പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നവനല്ലേ, അവൻ ആത്മഹത്യയിലേക്ക് പോകാൻ സാധ്യതയില്ലവനല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു അവൻ ശിഷ്യരോടൊത്ത് ആത്മഹത്യ ചെയ്യുവാനോ ലോകത്തിൽ നിന്ന് അകലുവാനോ അല്ല നോക്കിയത്. അവൻ പിതാവിനിഷ്ടം ആ സമയത്തും സഹനത്തിലൂടെയും കുരിശിലൂടെയും സ്വീകരിച്ചു വളർന്നു. ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് കുടുംബങ്ങൾ തകരുകയാണ്, ആത്മഹത്യകൾ പെരുകുകയാണ്, മാതാപിതാക്കൾക്കെതിരെയുള്ള അക്രമങ്ങൾ പെരുകുകയാണ്, മക്കൾക്കെതിരെയുള്ള ഒറ്റപ്പെടുത്തലുകൾ പെരുകുകയാണ്, സന്യാസിനികളുടെ ഇടയിൽ അനേകം ഒറ്റപ്പെടലുകൾ തിരിയുകയാണ്. കുരിശുകൾ ഏറ്റെടുക്കുവാൻ ആർക്കും താല്പര്യമില്ല. കുരിശുകൾ മറ്റൊരു തലയിലേക്ക് ഏൽപ്പിക്കുവാനുള്ള പരിശ്രമം ഓടി ചെയ്യുന്നു. കുരിശുകൾ മറ്റുള്ളവർ, അതുപോലെ തന്നെ സ്വയം ചെയ്യുന്ന പാപങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊടുത്തുകൊണ്ട് അവൻ മറ്റുള്ളവരിലെ പാപത്തിലേക്ക് അടുപ്പിക്കുവാൻ നോക്കുന്നു. അതിനും നിരപരാധികൾ ആ തെറ്റുകൾ ഏറ്റെടുക്കേണ്ട അവസ്ഥയായിത്തീരുന്നു. ഈ അവസരത്തിൽ ഉദ്ധിത ചൈതന്യം സകലതും ഏറ്റെടുത്ത് സ്വയം തിരിച്ചറിവിലൂടെ അവൻ പിതാവിൻ്റെ ഇഷ്ടത്തിന് വഴങ്ങി ഒരു വാക്ക് പോലും ഉരിയാടാതെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഉദ്ധിതനായി തീർന്നു. അവൻ ശരീരത്തോടുകൂടെ പിതാവിൻ്റെ വലതുഭാഗത്ത് തീർന്നു. ദൈവം തന്നെയായവൻ ദൈവത്തിലേക്ക് തന്നെ എത്തിച്ചേർന്നു. അവൻ ത്രിത്വമായി തീർന്നു, പരിശുദ്ധാത്മാവായി തീർന്നു. ഈ ഉദ്ധാന ചൈതന്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നും ഗൗരവമായി ഇന്നത്തെ അവസ്ഥയെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് കുരിശുകളെ ഏറ്റെടുക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ കൊച്ചുവാക്കുകൾ നിർത്തുകയാണ്. പറയാൻ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, അതിനുള്ള സമയമില്ല. അതിനാൽ ഈ ഉദ്ധാന ചൈതന്യത്തിൻ്റെ മഹത്വപരമായ വാക്കുകൾ മനസ്സിലാക്കുവാനും നല്ലൊരു കുടുംബജീവിതം, നല്ലൊരു സന്യാസ ജീവിതം, നല്ലൊരു വൈദിക ജീവിതം നയിക്കുവാൻ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, എന്നെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കൊച്ചുവാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും 1000 ഈസ്റ്ററിൻ്റെ ആശംസകൾ.